Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത് കാരണം ഒരുപാട് ആൾക്കാർക്ക് അലർജീസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരും അമോണിയ ഫ്രീ ആയിട്ടുള്ള ഹെയർ ഡൈസ് വാങ്ങാറാണ് പതിവ്. എന്നാൽ നമ്മുടെ അമോണിയക്കാളും ഹാംഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഹെയർ ഡൈയിലുണ്ട്, അതായത് PPD. PPD എന്ന് പറയുന്നത് പാരാഫീനൽ ഡൈ അമീൻ എന്നാണ് അതിൻ്റെ ഫുൾ ഫോമേ. ഈ PPD ആണ് നമ്മുടെ ഹെയർ ഡൈക്ക് ഒരു നാച്ചുറൽ കറുത്ത കളർ ലഭിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുത്ത നിറം നൽകുക മാത്രമല്ല, ഇത് ചില ആൾക്കാർക്ക് അലർജി പ്രോബ്ലംസ് ഉണ്ടാക്കാനും കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തും ശരീരത്തിലും, അതായത് നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത് ആ അപ്ലൈ ചെയ്യുന്ന ഭാഗത്തോട് ചേർന്നിട്ടുള്ള സ്കിന്നെല്ലാം പിഗ്മെൻറ്റേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ ഭാഗത്താണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗത്ത് പിഗ്മെൻറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ബാക്ക് സൈഡിലെ പിഗ്മെൻറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഹെയർ ഡൈസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അമോണിയ ഫ്രീ മാത്രം നോക്കാതെ PPD free ആയിട്ടുള്ള ഹെയർ ഡൈസും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനേക്കാളും ഉപരി നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് ഡാമേജ് ഒന്നും ഉണ്ടാകാതെ നമ്മുടെ സ്കിന്നിന് ഒരു പ്രശ്നം ഉണ്ടാകാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഹെയർ ഡൈ എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ തന്നെയാണ്. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ കൈയെത്തും ദൂരത്തുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഹെയർ ഡൈസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഡൈസ് ഒക്കെ ഉപയോഗിച്ചിട്ട് അലർജീസ് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഒരു ഹോം റെമഡി, നമ്മുടെ ഡൈ നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ നമ്മുടെ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ മുടി ഞാൻ പിരിച്ചാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പിരിച്ചിട്ടത് കൊണ്ടാണ് ഇങ്ങനെ തോന്നിക്കുന്നത്, ഒന്ന് പിന്നി കെട്ടി വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം മുടി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന്. ആ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഞാൻ ഇത് പിന്നിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കുറേ ഷോർട്സിൽ ഞാൻ ഇങ്ങനെ പിന്നിയിട്ടിട്ടാണ് നമ്മുടെ ഷോർട്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഷോർട്സൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവും. അതായത് പിരിച്ചിടുന്ന സമയത്താണോ മുടിയുടെ കട്ടി കൂടുതൽ, അല്ല എങ്കിൽ നമ്മൾ ചുമ്മാ പറയുന്നതാണോ എന്നൊക്കെയാണ് അവർക്ക് ഡൗട്ട് കേട്ടോ. അതുകൊണ്ടാണ് അവരങ്ങനെ കമൻറ്റ് ഇട്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ആദ്യം നമ്മുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരാൾ ഒരു ബാഡ് കമൻറ്റ്, അതായത് ബാഡ് എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് കമൻറ്റ് ചെറുതായിട്ടൊന്ന് ഇട്ടാൽ മതി, പിന്നെ നമുക്ക് വരുന്നതെല്ലാം നെഗറ്റീവ് കമൻ്റ് ആയിരിക്കും കേട്ടോ. അത് എൻ്റെ വീഡിയോയിൽ മാത്രമല്ല, പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ആ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഇത് വേറെ ഒന്നും ചെയ്തിട്ടില്ല, അതാ ജസ്റ്റ് ഒന്ന് പിന്നിയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ ഹെയർ ഡൈ ചെയ്താലും ഹെയർ കളർ ചെയ്താലും നമ്മൾ പെട്ടെന്ന് സലൂണിലൊക്കെ പോയിട്ട് കെമിക്കൽസ് വാങ്ങി തേക്കാറുണ്ടല്ലേ, അതൊക്കെ നമുക്ക് കുറേ ദിവസത്തേക്ക് ഈട് നിൽക്കും. അതായത് കുറേ ദിവസത്തേക്ക് ആ കളർ നിലനിൽക്കും. പക്ഷേ ഒരു കാര്യമെന്ന് പറയുന്നത്, ചിലവർക്ക് അലർജി പ്രോബ്ലങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ഹോം റെമഡിയാണേ. അപ്പോൾ നമ്മുടെ ഹെയർ കളർ എന്ന് പറയുന്നതും ഹെയർ ഡൈ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ് കേട്ടോ. അതായത് ഹെയർ ഡൈ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മുടെ ഹെയറിനെ നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റം. പക്ഷേ ഹെയർ കളർ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കളർ. ചില ആൾക്കാർക്ക് നമ്മുടെ മുടി ബ്രൗൺ കളറിലിരിക്കുന്നതായിരിക്കാം, സിൽവർ കളറിലിരിക്കുന്നതായിരിക്കാം, അങ്ങനെ പല പല കളറിലിരിക്കുന്നതായിരിക്കും അവർക്കിഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹെയർ കളറാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാതെ അവരും ഹെയർ ഡൈ വാങ്ങി അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ കളർ കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടും രണ്ടാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈക്ക് പകരമായിട്ട് ചില ആൾക്കാർ ഹെന്നയൊക്കെ ഉപയോഗിച്ചിട്ട് അതിൽ നീലാമരിയൊക്കെ ചേർത്തിട്ട് നമ്മുടെ ഹെയർ കളർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു നീലാമരി ഉപയോഗിച്ചിട്ട് കുറേ പേർക്ക്, കുറേ ശതമാനം ആൾക്കാർക്ക് റിസൾട്ട് കിട്ടുന്നുമുണ്ട്. പക്ഷേ കുറച്ച് ശതമാനം ആൾക്കാർക്ക് അത് ചിലപ്പോൾ അലർജീസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആൾക്കാർ സ്കിന്നിൽ, അതായത് സ്കിന്നിനോട് ചേർന്ന ഭാഗത്തിടുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് പിഗ്മെൻറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നീലാമരി ഉപയോഗിക്കാതെ നമ്മുടെ നാച്ചുറലായിട്ട് കിട്ടുന്ന നീലാമരിയുടെ ഇല പൊടിച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിധി വരെ നമുക്കിതിൻ്റെ പിഗ്മെൻറ്റേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ചില ആൾക്കാർക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നീലാമരിയിലാണെങ്കിൽ ഇൻഡിഗോ പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അംശം നമ്മുടെ നീലാമരി പൊടിയിലുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ഈ അലർജി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് അലർജി എന്ന് പറയാൻ പറ്റത്തില്ല, ഈ പിഗ്മെൻറ്റേഷനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇൻഡിഗോ പൗഡർ ഇതിൽ കലർന്നത് കൊണ്ടാണ് ചില ആൾക്കാർക്ക് ഈ കളർ വരുന്നത്. അപ്പോൾ നമ്മൾ നീലാമരിയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നീലാമരി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കുക. അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള നീലാമരി തന്നെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനോട് ചേർന്ന ഭാഗങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അതായത് ഒലിച്ചിറങ്ങുന്ന രീതിയിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഈ പിഗ്മെൻറ്റേഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സിമ്പിൾ ഹെയർ ഡൈ ആണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴയാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ നമുക്ക് എടുത്താൽ മതി. അതായത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ, അതിനെ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനോടൊപ്പം നമുക്ക് വേണ്ടത് മൈലാഞ്ചി പൊടിയാണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന മൈലാഞ്ചി പൊടി എടുക്കാം. അല്ല എങ്കിൽ നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ മൈലാഞ്ചിയുടെ ഇല ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ഉണക്കി പൊടിച്ച് അത് നമുക്ക് സൂക്ഷിച്ച് കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മൈലാഞ്ചി പൊടി ഒരു 2 സ്പൂൺ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതിനൊപ്പം നമുക്ക് വേണ്ടത് നമ്മുടെ ചായപ്പൊടിയാണ് കേട്ടോ. കൂടുതലും നമുക്ക് കറുത്ത കളറാണ് നിങ്ങൾ മുടിയിൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ചായപ്പൊടിയും, ഒരു ചെറിയൊരു ബ്രൗണിഷ് കളറാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ കാപ്പിപ്പൊടിയും നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു 2 സ്പൂണ് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ എടുത്തതിന് ശേഷം അത് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നല്ലവണ്ണം അല്ല നല്ല കടുപ്പത്തിൽ നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഇത് നമുക്കൊരു അര കപ്പ് മതി കേട്ടോ. ഇനിയാണ് നമ്മുടെ സ്റ്റാർ ഇൻഗ്രീഡിയൻറ്റ് നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ കരിഞ്ജീരകം കേട്ടോ. കരിഞ്ജീരകം ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് നല്ല ചെറുതായിട്ടൊന്ന് ചൂടാക്കി ചൂടാക്കി മാത്രമേ നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. പൊടിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. നല്ലവണ്ണം കരിഞ്ഞു പോകേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്കിത് മിക്സിയുടെ ജാറിലേക്കാക്കി പൊടിച്ചെടുക്കാം. അതൊരു 2 ടീസ്പൂണ്. അപ്പോൾ നമ്മുടെ കരിഞ്ജീരകം ഉപയോഗിച്ചിട്ടുള്ളൊരു എണ്ണയുടെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണ നിങ്ങൾക്ക് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ നരയെല്ലാം മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. ആ എണ്ണ നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് മാതളത്തിൻ്റെ തൊലിയാണ് കേട്ടോ. മാതളത്തിൻ്റെ തൊലി നമ്മൾ മാതളം കഴിച്ചിട്ട് കളയാതെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി എടുക്കുന്നത് പോലെ നമ്മൾ മാതളത്തിൻ്റെ തൊലിയും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഉണക്കി നല്ല കട്ടിയാവും കേട്ടോ. അത് നമ്മൾ ഉണങ്ങി വരുമ്പോൾ നല്ല കട്ടിയാവും. അത് നമ്മൾ നല്ല രീതിയിൽ ഉണക്കി പൊടിച്ച് അത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രയോജനപ്പെടും. അപ്പോൾ അങ്ങനെ കളയാതെ സൂക്ഷിച്ച് വെക്കുക. അത് നമ്മൾ നല്ലവണ്ണം പൊടിച്ചിട്ട് ഒരു 2 ടീസ്പൂൺ നമ്മൾ ഈ മാതളത്തിൻ്റെ ഇല, അതായത് ഈ തൊലി പൊടിക്കുന്ന സമയത്ത് അത്ര നമുക്ക് കളർ ഫീൽ ചെയ്യില്ല കേട്ടോ. പക്ഷേ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് നല്ലവണ്ണം തിളപ്പിക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടും. അതായത് നമ്മൾ മാതളം കട്ട് ചെയ്തിട്ട് കയ്യിലൊക്കെ നോക്കത്തില്ലേ, ഒരുമാതിരി എന്താ പറയുക, കറുത്ത കളറിൽ നമ്മൾ കയ്യിൽ നോക്കുമ്പോൾ തന്നെ അറിയോ, ഒരു നീല കലർന്ന ഒരു കറുത്ത കളറായിരിക്കും നമ്മളുടെ കയ്യിലൊക്കെ ഉള്ളത്. നമ്മൾ നെല്ലിക്ക കഴിച്ചിട്ട് കയ്യിലൊക്കെ നോക്കില്ലേ, ആ ഒരു കളറായിരിക്കും ഉള്ളത്. അപ്പോൾ ആ ഒരു കളർ കിട്ടും കേട്ടോ നമ്മുടെ മുടിക്ക്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ടൻ ചായയുടെ കാര്യം അല്ല എങ്കിൽ നമ്മൾ കാപ്പിപ്പൊടി ഇട്ടിട്ട് വെള്ളം ചൂടാക്കി അരക്കപ്പ് വേണമെന്ന് പറഞ്ഞില്ലേ, അതേ ഒരു രീതിയിൽ തന്നെ നമ്മുടെ 2 സ്പൂണ് മാതളത്തിൻ്റെ തൊലി പൊടിച്ചതും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം, അതായത് നല്ല കടുപ്പത്തിൽ വേണം ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം, മൈലാഞ്ചി പൊടി, അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക പൊടി, അതുപോലെ തന്നെ അലോവേര ജെല്ല്, കരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഈ ചായപ്പൊടി. ചായപ്പൊടിയാണെങ്കിൽ അതായത് ബ്രൗൺ കളറാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കാപ്പിപ്പൊടിയും, കറുത്ത കളറാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചായയുടെ അതായത് ചായപ്പൊടി നല്ലവണ്ണം കുറുക്കി അര ഗ്ലാസ് എടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മളിപ്പം പറഞ്ഞ മാതളത്തിൻ്റെ ആ ഒരു സൊല്യൂഷനും എടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മളുടെ ഒരു എന്താ പറയുക ചീനച്ചട്ടിയില്ലേ, തുരുമ്പിച്ച ഒരു ചീനച്ചട്ടിയിലാക്കിയിട്ട് നല്ലവണ്ണം അടച്ചു വയ്ക്കുക. അപ്പോൾ നമ്മുടെ തുരുമ്പിച്ച ചീനച്ചട്ടിയിൽ വയ്ക്കാൻ കാരണം എന്താണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ നല്ല എപ്പോഴും വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഒരു കുറുക്കിൻ്റെ രൂപത്തിലാണ് നമ്മൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ തലയിൽ ഇരിക്കത്തുള്ളൂ. നല്ല ലൂസായി കഴിഞ്ഞാൽ അത് ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറുക്കിൻ്റെ രൂപത്തിലാണ് നമ്മൾ ഇതാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ചീനച്ചട്ടിയിലാക്കി അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് ഒരു ദിവസം നമ്മളിത് വച്ചേക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളിന്ന് വൈകുന്നേരമാണ് ഇത് മിക്സ് തയ്യാറാക്കി വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം വൈകിട്ട് എടുക്കണം. രാവിലെയാണ് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എടുക്കുക. ചില ഡൈ ഒക്കെ പറയുന്നതായിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ഓവർ നൈറ്റ് വെക്കണമെന്ന്. പക്ഷേ ഇത് നമ്മൾ കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണേ. ഇത് ഇനി നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു 4-5 മണിക്കൂർ മുന്നേ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് മുടി മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് ഒരു അര ഇഞ്ച് എങ്കിലും വിട്ടതിന് ശേഷം മാത്രമാണ് നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കെട്ടിവെച്ച് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ താളികൾ ഉപയോഗിച്ച് ആദ്യം നമ്മൾ കഴുകുന്ന സമയത്ത് ആദ്യത്തെ വാഷിൽ നമുക്ക് താളികൾ ഉപയോഗിച്ച് കഴുകിക്കളയാം. രണ്ടാമത്തെ വാഷ് തൊട്ട് നിങ്ങൾക്ക് നമ്മുടെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിച്ച് മുടി കഴുകാവുന്നതാണ്. അപ്പോൾ ഇപ്പം പറഞ്ഞത് നിങ്ങൾക്ക് നല്ല കറുത്ത കളറിൽ മുടി കിടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി. പക്ഷേ ഒരു കളർ ചേഞ്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി പറയുന്ന രീതിയിൽ നിങ്ങളിത് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് അലോവേര ജെല്ലെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ, അലോവേര ജെല്ലെടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ 2 ടീസ്പൂൺ ഹെന്ന വേണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 2 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി, 2 ടീസ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ പൊടിയൊക്കെ വേണമെന്ന് പറഞ്ഞു. അത് നമുക്ക് ഇതിൽ ഒന്നായിട്ട് കുറയ്ക്കാം. അതായത് ഡബിളിനെ നമ്മൾ കുറച്ചിട്ട് ഓരോ ടീസ്പൂൺ നമുക്ക് എടുക്കാം എല്ലാം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയുടെ കാര്യം പറഞ്ഞു, അതും 2 ടീസ്പൂണ് എടുത്തിട്ട് നമ്മൾ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണമെന്നാണ് പറഞ്ഞത്. അത് നമുക്ക് 1 ടീസ്പൂണാക്കി മാറ്റാം. എന്നിട്ട് നല്ലവണ്ണം തിളപ്പിച്ചിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി, ഈ ഒരു ഹെയർ കളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. അതിനകത്തേക്ക് മാതളത്തിൻ്റെ പൊടി മറക്കരുത് കേട്ടോ. മാതളത്തിൻ്റെ പൊടി നമ്മൾ 2 ടീസ്പൂണാണ് പറഞ്ഞത്. അതിലേക്ക് അതിനെ കട്ട് ചെയ്തിട്ട് 1 സ്പൂണാക്കുക. ഇനി ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്യണം. വേറെ ഒന്നുമല്ല, നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൊടി. അതായത് ബീട്രൂട്ട് പൊടിയായിട്ട് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ബീട്രൂട്ടിൻ്റെ പൊടി എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബീട്രൂട്ട് കുറച്ചളവിൽ അരച്ചെടുത്തതിന് ശേഷം അത് നല്ലവണ്ണം ചൂടാക്കിയിട്ട് നിങ്ങൾക്ക് ഈ മിക്സിലേക്ക് ചേർത്ത് ചീനച്ചട്ടിയിൽ വെച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. സൂക്ഷിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് ഇപ്പോൾ രാവിലെ വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകിട്ടെടുത്ത് ഉപയോഗിക്കാം. വൈകിട്ട് ഉപയോഗിക്കാൻ ചില ആൾക്കാർക്ക് വൈകിട്ട് കുളിക്കുന്ന പതിവുണ്ടായിരിക്കില്ല. അവർക്ക് വേണമെങ്കിൽ ഇത് വൈകിട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തണുപ്പ് മാറിയതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു കാര്യം നമ്മൾ ചെറിയൊരു കളർ ചേഞ്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കളർ ചേഞ്ച് ഇപ്പോൾ ചില ആൾക്കാർക്ക് ഫുൾ കളർ ചേഞ്ച് വേണമെന്നില്ല. ഒരു ചെറിയൊരു ഭാഗം, അതായത് ഫ്രണ്ടിലെ കുറച്ച് മുടി ചെറിയൊരു കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം നമ്മൾ എന്താ പറയുക ഫോയിൽ പേപ്പറില്ലേ, ആ ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമുക്ക് സാധാരണ ഹെയർ കളർ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഭാഗത്ത് കുറച്ച് മുടി എടുത്തിട്ട് ആ ഭാഗത്ത് നമുക്കിത് ചെയ്ത് കൊടുക്കാം. ഇപ്പം അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് നമ്മുടെ സൂര്യപ്രകാശം വന്ന് അടിക്കുന്ന സമയത്ത് നമ്മുടെ മുടി ചെറുതായിട്ടൊന്ന് തിളങ്ങണം, അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതി ഉപയോഗിക്കാവുന്നതാണ്. ഇതും നമുക്ക് ഒരു 3-4 മണിക്കൂർ വച്ചിരിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. വച്ചിട്ട് നമുക്ക് ഫോയിൽ പേപ്പറോട് കൂടെ തന്നെ നമ്മളത് വച്ചേക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് നമുക്ക് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ വാഷിൽ ഷാമ്പൂസ് ഉപയോഗിക്കരുത്, നമ്മുടെ നാടൻ താളികൾ ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. രണ്ടാമത്തെ വാഷ് തൊട്ട് നമുക്ക് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ കാലം ഈട് നിൽക്കത്തില്ല. അതുകൊണ്ട് നമ്മളിത് റെഗുലറായിട്ട്, അതായത് ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ കെമിക്കൽസ് അടങ്ങിയ ഡൈസൊക്കെ ആണെങ്കിൽ, ഡൈസോ കളറൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം നീണ്ടു നിൽക്കും. അതുകൊണ്ട് നമുക്ക് അപ്പോഴപ്പോഴേ ചെയ്യേണ്ട ആവശ്യമില്ല. മാസത്തിലൊന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊന്നോ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പക്ഷേ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് നമ്മളിത് റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതാണ് നമ്മളുടെ കെമിക്കൽ ഡൈയും അതുപോലെ തന്നെ നമ്മുടെ നാച്ചുറൽ ഡൈയും കളറൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ ചെയ്യാൻ, അതായത് നല്ല ഹെയറൊക്കെ നല്ല കളറിങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയുടെ കളറൊന്ന് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ മതിയെങ്കിൽ നമ്മുടെ ആദ്യം ഞാൻ പറഞ്ഞ ഹെയർ ഡൈ ആ രീതിയിൽ ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലാക്ക് കളർ കിട്ടും. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാതായിരിക്കും. Bye bye.